ഹലോ ഗൈസ്, കുറേ പേര് കമൻറ്റ് ഇട്ടിരുന്നു എൻ്റെ LBS rank ലിസ്റ്റിലെ റാങ്ക് ഇതാണ്, കാറ്റഗറി റാങ്ക് ഇതാണ്, എനിക്ക് BSc nursing seat government കിട്ടുമോ സെൽഫ് കിട്ടുമോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയത്. ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഈ റാങ്ക് കുറഞ്ഞവർ നിർബന്ധമായും ഓപ്ഷനിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് കോളേജുകളാണ്. ഇനി ഇപ്പോൾ തന്നെ ഓപ്ഷൻ്റെ ഡേറ്റ് LBS പുറത്തുവിടും. അപ്പോൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ നിർബന്ധമായും റാങ്ക് കുറഞ്ഞവർ കൊടുക്കേണ്ട കുറച്ച് കോളേജുകളാണ്. കാരണം ഈ കോളേജുകളൊക്കെ SM rank ഒരു 6000 വന്ന് കണ്ട് കുറയാണ്. അപ്പോൾ നിങ്ങൾക്ക് റാങ്ക് കുറഞ്ഞവർക്ക് കിട്ടാനൊക്കെ ചാൻസ് കൂടും. കാരണം SM rank 6000, 7000, 8000, 10,000 ഒക്കെ ഉള്ള കോളേജ് വരെ ഉണ്ട്. അപ്പോൾ ഈ കോളേജൊക്കെ അറിയാതെ പോകണ്ട വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ പാർട്ട് 1 ആണ്. കുറേ കോളേജ് ഉണ്ടായതുകൊണ്ട് ഇത് പാർട്ട് 1 ആണ്. പാർട്ട് 2 വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ കോളേജ് കോളേജ് ഓഫ് നഴ്സിംഗ് കോട്ടയമാണ്. ഇവിടെ SM വന്നിരിക്കുന്നത്, അവസാനമായി SM വന്നിരിക്കുന്നത് കഴിഞ്ഞ വർഷം 11,791 കഴിഞ്ഞ വർഷം SM വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റിനാണ് കുറച്ചും കൂടി ടൈറ്റാണ് ഈ വർഷത്തെ റാങ്ക് ലിസ്റ്റ്. അപ്പോൾ കുറച്ചും കൂടി ചാൻസ് കൂടുന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത കോളേജാണ് AKG Memorial Cooperative College of Nursing Kannur. ഇവിടെ അവസാനത്തെ SM കയറിയിരിക്കുന്നത് 6070 6070-ലാണ് ഇവിടെ അവസാനത്തെ SM കയറിയിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ കാറ്റഗറി കുറച്ച് നിങ്ങൾ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഈ EZ BH ഒക്കെ ആകുമ്പോൾ കുറച്ചും കൂടി റാങ്ക് കുറയും, അപ്പോൾ കിട്ടാൻ ചാൻസ് കൂടും. അതുകൊണ്ട് എല്ലാവർക്കും ബാധകമാണ് SM ആണ് അപ്പോൾ ഈ ഇതിലെടുത്തിരിക്കുന്നത്. ഇനി കുറച്ചും കൂടി റാങ്ക് കൂടുതൽ കുറച്ച് ബാക്കിലുള്ളവരാണെങ്കിൽ 6000 കൊടുക്കുന്നില്ല, ഒരു 7000 8000 മുതൽ SM കൊടുത്താലും മതി. ഞാൻ അപ്പോൾ 6000 മുതലുള്ള SM ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത കോളേജാണ് Assumption College of Nursing Wayanad. ഇവിടെ SM വന്നിരിക്കുന്നത്, അവസാനത്തെ SM വന്നിരിക്കുന്നത് 9,928 കുറേ പേര് ചോദിച്ചു 10,000 9,000 റാങ്ക്, അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം BSc nursing കേരളത്തിൽ കിട്ടുമെന്ന്. അപ്പോൾ കഴിഞ്ഞ വർഷം കയറിയ SM കയറിയ കുട്ടിയുടെ റാങ്കാണ് 9,928. കഴിഞ്ഞ കൊല്ലം അപേക്ഷിച്ച് ഇക്കൊല്ലം കുറച്ചും കൂടി റാങ്ക് ലിസ്റ്റ് ടൈറ്റാണ്. അപ്പോൾ കുറച്ചും കൂടി ചാൻസ് കൂടുന്നതാണ് തോന്നുന്നത്. അടുത്ത കോളേജാണ് Archana College of Nursing Pathanamthitta. ഇതിൽ അവസാനത്തെ SM കയറിയിരിക്കുന്നത് 12,420 പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ചില കോളേജ് ആഡ് ചെയ്തത് താൽക്കാലികമായിട്ടാണ്. ആ കോളേജ് ഇക്കൊല്ലം ആ കോളേജ് INC approval ഉണ്ടാവുമെന്ന് ചിലർക്ക് ഡൗട്ട് ഉണ്ടാകും. മിക്കവാറും കഴിഞ്ഞ കൊല്ലം ഉണ്ടായ അധിക കോളേജിന് ഇക്കൊല്ലം INC approval ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് അതൊന്നും ശ്രദ്ധിക്കുക. ഈ Archana College of Nursing last കയറിയത് 12,420 SMൽ കയറിയത്. അപ്പോൾ ഇതാണ് ഒരു കോളേജ്. ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഓപ്ഷൻ ഇതൊക്കെ കൊടുക്കാൻ മറക്കണ്ട.
അടുത്ത college Al Azhar college of nursing Thodupuzha. ഇവിടെ അവസാനമായിട്ട് SM കയറിയിരിക്കുന്നത് 9537 ആണ്. അപ്പോൾ നിങ്ങളൊരു കാറ്റഗറി മറ്റു കുറച്ച് കാറ്റഗറി കുറച്ച് മുൻഗണനയുള്ള കാറ്റഗറി ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ചാൻസ് കുറച്ചും കൂടി കൂടും ആ കോളേജ് കിട്ടാൻ. അടുത്തത് അസീസിയ കോളേജ് ഓഫ് നഴ്സിംഗ് ആണ്, കൊല്ലം. ഇവിടെ അവസാനമായിട്ട് SM കയറിയിരിക്കുന്നത് 6436 ആണ്. SM ആണ് 6436. അപ്പോൾ നിങ്ങളൊരു കാറ്റഗറി ആകുമ്പോൾ കുറച്ചും കൂടി ചാൻസ് കൂടുന്ന തോന്നുന്നത് താഴേക്ക് റാങ്ക് വരുമ്പോൾ. അടുത്തത് BCF college of nursing Kottayam ആണ്. ഇവിടെ അവസാനമായിട്ട് SM കയറിയിട്ടുള്ളത് 6446 ആണ്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, കാരണം ഈ വീഡിയോ മുഴുവൻ കോളേജുകളുടെ പേരും ലിസ്റ്റൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അടുത്ത കോളേജ് CKN ആണ്. ഇവിടെ അവസാനമായിട്ട് SM കയറിയിട്ടുള്ളത് 8705 ആണ്. അപ്പോൾ ഈ കോളേജ് ഒന്ന് നോട്ട് ചെയ്യുക. അടുത്ത college Carmel college of nursing ആലുവയാണ്. ഇവിടെ അവസാനമായിട്ട് SM കയറിയത് 7730 ആണ്. ഞാൻ SM പറയാൻ കാരണം SM എല്ലാ വിഭാഗക്കാർക്കും പറ്റുന്നൊരു കാറ്റഗറി ആയതുകൊണ്ടാണ് SM state merit തന്നെ പറയുന്നത്. നിങ്ങളുടെ കാറ്റഗറി മറ്റാണെങ്കിൽ നിങ്ങൾക്ക് അത് കാറ്റഗറി അനുസരിച്ചിരിക്കും നിങ്ങളെ റാങ്കിൻ്റെ ചാൻസ് കിട്ടാൻ ചാൻസൊക്കെ നിങ്ങളെ കാറ്റഗറി അനുസരിച്ചിരിക്കും. അടുത്തതായി college CMN institute of nursing education CPAS. ഇവിടെ അവസാനമായിട്ട് SM കയറിയത് 273 മാർക്കിൽ 15,308 റാങ്കിലാണ് കയറിയത്. അപ്പോൾ ഇതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം, കാരണം ഒരു 15,000 14 13 റാങ്കുള്ളവർക്കൊക്കെ ഈ കോളേജ് എന്തായാലും കൊടുക്കണം. പിന്നെ നിങ്ങളുടെ അടുത്തുള്ളതാണെങ്കിൽ അത് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക ആ കോളേജിൽ നിന്നാൽ ഹോസ്റ്റൽ ഫീ ഒഴിഞ്ഞ് കിട്ടും. അടുത്ത കോളേജ് കയറിയത് കോപ്പറേറ്റീവ് കോളേജ് ഓഫ് നഴ്സിംഗ് തിരുവനന്തപുരമാണ്. ഇവിടെ അവസാനമായിട്ട് SM കയറിയത് 9183 ആണ്. അവസാനമായിട്ട് കയറിയത് 9183 ആണ്. അടുത്ത college Canossa college of nursing, ഇത് കണ്ണൂരാണ്. ഇതിൽ അവസാനമായിട്ട് SM കയറിയത് 7957 ആണ്. 7957 ആണ് അവസാനമായിട്ട് കയറിയ SMൻ്റെ റാങ്ക്. ഇനി അടുത്തത് CSI college of nursing ആണ്. ഇത് തിരുവനന്തപുരത്തെ കോളേജാണ്. ഇവിടെ അവസാനമായിട്ട് SM കയറിയത് 7533 ആണ്. അവസാനത്തെ SMൻ്റെ റാങ്ക് 7533.
ഇനി അടുത്ത് Chitra Institute of Medical Science Pathanamthitta. ഇത് അവസാനമായിട്ട് കയറിയ SM-ൻ്റെ റാങ്ക് 12,422 ആണ്. അവസാനത്തെ കയറിയ റാങ്ക് 12,422 ആണ്. അടുത്ത കോളേജാണ് Dhanalakshmi college of nursing Kannur. ഇവിടെ അവസാനമായിട്ട് കയറിയ SM-ൻ്റെ റാങ്ക് 7,402 ആണ്. ഈ കോളേജൊക്കെ നോട്ട് ചെയ്യണം. ഇതൊക്കെ ഓപ്ഷനിൽ പിന്നെ LBSൽ കോളേജ് കൊടുക്കുമ്പോൾ അതിനൊരു ലിമിറ്റ് ഇല്ല, നമുക്ക് എത്ര കോളേജാണെങ്കിലും കൊടുക്കാം. PNC mark മറ്റുള്ളതിലൊക്കെ ലിമിറ്റ് ഉണ്ട്, പക്ഷേ ഇവിടെ ലിമിറ്റ് ഇല്ല. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം കോളേജ് കൊടുക്കണം, പ്രത്യേകിച്ച് ഇക്കൊല്ലമൊക്കെ. ഇനി അടുത്തത് വരുന്നത് കോളേജ് ഓഫ് നഴ്സിംഗ് കോട്ടയം. ഇതിൻ്റെ SM അവസാനമായി റാങ്ക് വന്നത് 8,183 ആണ്. കോളേജിൻ്റെ പേര് ഒന്നുകൂടി പറയാം, College of Nursing Guru Group of Institute Kottayam. ഞാൻ ഫുൾ നെയിം പറയാത്തത് അത്രയും കൂടി വീഡിയോ ലെങ്ത്ത് കൂടുന്നതാണ്. കോഡ് നിങ്ങൾക്ക് കാണാം, പിന്നെ നിങ്ങൾക്ക് കോളേജിൻ്റെ പേര് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി അടുത്തതായി Holy Family College of Nursing, ഇത് ഇടുക്കിയിലാണ്. ഇതിൽ അവസാനമായിട്ട് SM കയറിയത് 7,124 റാങ്കിലാണ് അവസാനമായിട്ട് SM കയറിയത്. ഇനി അടുത്ത college Holy Cross of Nursing ആണ്. Holy Cross of Nursing Adoor Pathanamthitta. ഇവിടെ അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക് 9,421 ആണ്. പിന്നെ അടുത്ത college Indira Gandhi Cooperative College of Nursing Kochi. ഇവിടെ അവസാനമായിട്ട് കയറിയ SM-ൻ്റെ റാങ്ക് 7,833 ആണ്. പിന്നെ ഞാൻ 6,000-ൻ്റെ റാങ്കൊക്കെ ഇതിൽ ഉൾപ്പെടുത്താൻ കാരണം മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കീം, CUT മറ്റുള്ള അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ ഒരു 9,000-ലുള്ള ആൾക്ക് 6,000, 7,000, 6,000 ഒക്കെ റാങ്കുള്ള കോളേജ് കിട്ടാനുള്ള ചാൻസ് കുറച്ച് കൂടും. അതുകൊണ്ടാണ് 6,000 ഒക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ വീഡിയോയിൽ. അടുത്തതായി ഉള്ള college Institute of Nursing Science and Research Moorikkara Thalassery. തലശ്ശേരിയിലെ കോളേജിൽ അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക് 7,646 ആണ്. അവസാനത്തെ SM-ൻ്റെ റാങ്ക് 7,646. അടുത്തത് Indira Gandhi Memorial College of Nursing. ഇവിടെ അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക് 12,848 ആണ്. അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക് 12,848 ആണ്. അടുത്തത് Saint Joseph College of Nursing Kollam. ഇവിടെ അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക് 7,253 ആണ്. ഞാൻ പിന്നെ ഈ പ്രത്യേകിച്ച് ഈ വീഡിയോ ഇടാൻ കാരണം പലരും ഇങ്ങനത്തെ കോളേജൊക്കെ കാണാതെ പോകും. ഓപ്ഷൻ രജിസ്ട്രേഷന് ശേഷമായിരിക്കും ഇതൊക്കെ അറിയുന്നത്. അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ ഈ കോളേജൊക്കെ എടുത്ത് പറയുന്നത്.
അടുത്ത college Little Flower College of Nursing Thiruvananthapuram. ഇവിടെ അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക് 9455 ആണ്. Josco College of Nursing, Josco College of Nursing Pandalam. ഇവ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വുമൻസ് കോളേജാണ്. വുമൻസിന് വേണ്ടിയുള്ള മാത്രം കോളേജാണ്. അപ്പോൾ ഇവിടെ അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക് 11,340. അപ്പോൾ ഇവിടെ ഗേൾസ് പ്രത്യേകം കൊടുക്കാൻ ശ്രദ്ധിക്കാം. അവസാനം കയറിയ SM-ൻ്റെ റാങ്ക് 11,340 ആണ്. അടുത്തത് College of Nursing Kannur Medical College. ഇവിടെ അവസാനം കയറിയ SM-ൻ്റെ റാങ്ക് 10,936 ആണ് അവസാനം കയറിയ SM-ൻ്റെ റാങ്ക്. അടുത്ത college Simet College of Nursing Konni. ഇവിടെ കയറിയ അവസാനത്തെ SM-ൻ്റെ റാങ്ക് 14,222 ആണ്. അവസാനം കയറിയ SM-ൻ്റെ റാങ്ക് 14,222. അടുത്ത college KVM College of Nursing Cherthala. KVM College of Nursing ചേർത്തലയിൽ അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക് വരുന്നത് 7,608 ആണ്. 7,608 ആണ് അവസാനം കയറിയ SM-ൻ്റെ റാങ്ക്. അടുത്ത കോളേജ് വരുന്നത് Lords College of Nursing Taliparamba. ഇവിടെ അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക് വരുന്നത് 6,142 ആണ്. SM-ൻ്റെ റാങ്ക് 6,142 അവസാനത്തെ. അടുത്തത് Lakshmi Megam College of Nursing Kanhangad. ഇവിടെ അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക് 12,156. ഞാൻ പറയുന്നത് കുറച്ച് സ്പീഡ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോസ് ചെയ്യുക, കാരണം നമ്മൾ സ്ലോ ആയി പറഞ്ഞാൽ അത്രയും വീഡിയോ ലെങ്ത്ത് കൂടും. അതുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ പറയുന്നത്. അടുത്തത് Lisieux College of Nursing Ernakulam. ഇവിടെ അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക് 9,652. SM-ൻ്റെ മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ കാറ്റഗറി പ്രത്യേകം നോക്കണം, കാരണം അതൊക്കെ അധികവും ചിലതിനൊക്കെ റാങ്ക് കുറച്ചും കൂടി കുറയും. നിങ്ങളൊരു കാറ്റഗറി വരുമ്പോൾ റാങ്ക് കുറച്ചും കൂടി കുറയും. അതുകൊണ്ട് കാറ്റഗറി നോക്കാൻ SM മാത്രമേ ഇപ്പോൾ ഇവിടെ പറയുന്നുള്ളൂ. അടുത്ത college Lemma College of Nursing Kottayam. ഇവിടെ കയറിയ അവസാനത്തെ SM-ൻ്റെ റാങ്ക് 6,993. അടുത്ത കോളേജാണ് കോളേജ് ഓഫ് നഴ്സിംഗ് കാസർഗോഡ്. ഇവിടെ അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക് വരുന്നത് 10,629 ആണ്. 10,629 ആണ് അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക്. അടുത്ത കോളേജാണ് Muthoot College of Nursing Pathanamthitta. Muthoot College of Nursing പത്തനംതിട്ടയിൽ കയറിയ അവസാനത്തെ SM-ൻ്റെ റാങ്ക് വരുന്നത് 7,307 ആണ് അവസാനത്തെ SM-ൻ്റെ റാങ്ക്. അടുത്ത കോളേജ് വരുന്നത് MMN College of Nursing. അവസാനമായി കയറിയ SM-ൻ്റെ റാങ്ക് വരുന്നത് 8,414 ആണ്. അടുത്ത college Mercy College of Nursing.
ഇവിടെ അവസാനമായി കയറിയ SMൻ്റെ റാങ്ക് വരുന്നത് 11,603 ആണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതിൻ്റെ പാർട്ട് 2 ഇനിയും കുറേ കോളേജുകളുണ്ട്. 14, 13,000 അവസാനം SM ഉള്ള റാങ്ക് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 വരുന്നതായിരിക്കും. Thank you for watching.